ശരി,
നമസ്കാരം മാഡം.
നമസ്കാരം.
മാഡം, ഈ നടൻ മുകേഷിനെതിരെ ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞ് പിന്നെ ഈ അതിജീവിതകൾ പലരും പല താരങ്ങൾക്കെതിരെയും പറഞ്ഞു. അതിൽ നടൻ മുകേഷിനെതിരെ പിന്നെ കേസ് വന്നു. അതിലിപ്പോ അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ സർക്കാർ ചില നീക്കങ്ങൾ നടത്തുന്നതായി അറിയുന്നു. എന്ത് പറയുന്നു അതിനെക്കുറിച്ച്?
അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനോടനുബന്ധിച്ച് ഗവൺമെന്റ് സ്വീകരിച്ച നടപടികളും എല്ലാം ദുരൂഹമാണ്. കാരണം ഗവൺമെന്റിനെ സംരക്ഷിക്കേണ്ടവരായി മാനം കാക്കേണ്ടവരായി ഒരുപാട് പേരുണ്ടായിരുന്നു. അതുകൊണ്ട് മാനം നഷ്ടപ്പെട്ട സ്ത്രീകൾ പരാതി പറഞ്ഞ് മുന്നോട്ട് വന്നിട്ട് പോലും അങ്ങനെ, അതായത് പരാതി ഹേമ കമ്മിറ്റിയുടെ മുൻപാകെ അവർ പരാതി പറയുന്നു കൃത്യമായിട്ട് പറഞ്ഞിട്ട്, ഒരുപക്ഷെ അവര് പറഞ്ഞിട്ടുണ്ടാകും അതിന്റെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ കുറ്റവാളികളെ സംരക്ഷിക്കണമെന്ന് അവർ പറഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാടാണ്. അതായത് 4 വർഷവും 8 മാസവും 19 ദിവസവുമായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട്. ഇത്രയും കാലം ഗവൺമെന്റ് തീർച്ചയായിട്ടും റിപ്പോർട്ട് സമർപ്പിച്ച ഉടനെ തന്നെ എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത്, എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ആരൊക്കെയാണ് കുറ്റവാളികൾ എന്നൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷെ അത് കണ്ട ഭാവം പോലും നടിക്കാതെ ഇത്രയും വർഷങ്ങള്, അതായത് ഓൾമോസ്റ്റ് 5 വർഷത്തോളം എന്ന് വേണം പറയാൻ, അതിൽ അടയിരുന്നു. അടയിരുന്നതിന് ശേഷം അതായത് പല ഭാഗത്തു നിന്നും, മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഒക്കെ വളരെ ശക്തമായ പ്രതിഷേധവും ഒക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ്, അതായത് സത്യം പറഞ്ഞാല് ഈ പറയപ്പെട്ട ഈ വിമൻ കളക്റ്റീവിന്റെ ഭാഗത്തു നിന്നും എല്ലാം പ്രതിഷേധം ഉണ്ടായി, പൊതുജനത്തിന്റെ ഭാഗത്തു നിന്ന് പ്രതിഷേധമുണ്ടായി. അങ്ങനെ ഒരു തരത്തിലും നിൽക്കക്കള്ളി ഇല്ല എന്ന് വന്നപ്പോഴാണ് വലിയ തോതില് വെട്ടിച്ചുരുക്കി ആർക്കും, അതായത് ഗവൺമെന്റ് സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആരൊക്കെയാണോ അവർക്കാർക്കും ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന രീതിയിൽ ഇത് പുറത്തുവിടുന്നത്, ഇത് ഗവൺമെന്റ് ഇത് അപ്പോ ഇത് കോടതിയുടെ മുൻപാകെ സമർപ്പിക്കുന്നത്. അത് അങ്ങനെ കോടതിയുടെ മുൻപാകെ സമർപ്പിക്കണം എന്ന് പിന്നെ കോടതി തന്നെ ആവശ്യപ്പെടുന്നു, കോടതിയുടെ മുൻപാകെ സമർപ്പിക്കുന്നു. അപ്പോൾ കോടതി കാണുന്നു വളരെയധികം വെട്ടി മാറ്റലുകൾ നടത്തിയതിന് ശേഷമാണ് 129 പാരഗ്രാഫോ മറ്റാണ് അതിൽ നിന്ന് വെട്ടിമാറ്റിയിട്ടുള്ളത്. പല തരത്തിലുള്ള കണക്കുകൾ പറയുന്നുണ്ട്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ വെട്ടിമാറ്റിയതിനു ശേഷമാണ് കോടതിയുടെ മുൻപാകെ ആദ്യം സമർപ്പിക്കുന്നത്. പിന്നെ പൂർണ്ണ രൂപം അതുപോലെ തന്നെ ഒന്നും വെട്ടിമാറ്റാതെ സമർപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടു കോടതി തന്നെ. അങ്ങനെ കോടതി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് അതിന്റെ പൂർണ്ണ രൂപം കോടതിയിൽ എത്തുന്നത്. ഇനിയും കോടതി അതേപ്പറ്റി പഠിച്ചിട്ടാവും കോടതിയുടെ അവസാന കമന്റ്സ് ഒക്കെ വരുന്നത്. അതിന് മുൻപ് തന്നെ ഗവൺമെന്റ് എന്തുകൊണ്ട്, അപ്പൊ ഇന്ന് വളരെ ശക്തമായ രീതിയിലാണ് കോടതി ഇടപെട്ടത്, എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ഇതിൽ അടയിരുന്നത് എന്ന് കോടതി ചോദിച്ചില്ല. പക്ഷെ എന്ത് ചെയ്യുകയായിരുന്നു ഇത്രയും കാലം? എന്തുകൊണ്ടാണ് ഈ നീതി നിഷേധിക്കപ്പെട്ട വനിതകൾക്ക് വേണ്ടി ചെറുവിരൽ പോലും അനക്കാതിരുന്നത്? അതാണ് നമ്മളിവിടെ വളരെ പ്രസക്തമായി പിന്നെ ചൂണ്ടിക്കാണിക്കേണ്ട കാര്യം. കാരണം ഈ ഗവൺമെന്റ് വന്ന നാള് മുതൽ നമുക്ക് ഓർമ്മയുണ്ട്, സ്ത്രീകളെ ശബരിമലയിൽ കയറ്റാൻ വേണ്ടി നടത്തിയ ശ്രമം. അതിന് കഴിഞ്ഞ് നമുക്കറിയാം സ്ത്രീകളെ കൊണ്ടൊരു മതിൽ തീർത്തത് നമുക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ എപ്പോഴും സ്ത്രീകൾക്ക് വേണ്ടിയാണ് നടക്കുന്നത്, മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞ് സ്ത്രീകളുടെ പേര് പറഞ്ഞ് പലപ്പോഴും പിന്നെ ഖ്യാതി നേടാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. സ്ത്രീ പക്ഷത്ത് നിൽക്കുന്ന, സ്ത്രീകളുടെ താല്പര്യങ്ങൾ വേണ്ടി നിൽക്കുന്ന ഒരു ഗവൺമെന്റാണ് എന്ന് പറഞ്ഞ്. പക്ഷെ നമുക്കറിയാം, അതുപോലെ ഈ ഗവൺമെന്റ് തീർച്ചയായിട്ടും സ്ത്രീകളോട് കൂടുതൽ കടപ്പാട് കാണിക്കേണ്ടതാണ്. രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ വരവിന്റെ മുഖ്യ കാരണം തന്നെ ഇവിടുത്തെ 45 ലക്ഷത്തിലധികം വരുന്ന കുടുംബശ്രീ കൂട്ടായ്മകളാണ്. കാരണം അവരാണ് ഒന്നാം കോവിഡ് കാലത്ത് കമ്മ്യൂണിറ്റി കിച്ചൺ വഴിയായിട്ട് ഇവിടെ എന്താണ് ജീവൻ സംരക്ഷിച്ച് നിർത്തിയതും ഒരു പരിധി വരെ കോവിഡിനെ ചെറുത്ത് നിർത്തിയതും. കോവിഡ് എന്നിട്ട് മാരകമായി തന്നെ ഇവിടെ വന്നു, 72,000-ത്തിലധികം പേരുടെ ജീവൻ എടുത്തു. എങ്കിലും അങ്ങനെ ഒതുങ്ങിപ്പോയത് ഈ കുടുംബശ്രീകളുടെ കമ്മ്യൂണിറ്റി കിച്ചണും മറ്റതുപോലുള്ള പ്രവർത്തന രീതികളാണ്. അപ്പൊ അങ്ങനെ സ്ത്രീകളെ വേണ്ട രീതിയിൽ ഗവൺമെന്റ് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് സ്ത്രീകൾക്ക് പരിരക്ഷ ഒരുക്കുന്ന കാര്യത്തിൽ, സ്ത്രീകളെ ദുഷ്ടലാക്കോടെ കൈകാര്യം ചെയ്യുന്നവരെ നിലയ്ക്ക് നിർത്തുന്ന കാര്യത്തിൽ ഗവൺമെന്റ് അമ്പേ പരാജയപ്പെട്ടു. അത് അമ്പേ പരാജയപ്പെട്ടതല്ല, മനഃപൂർവമായി ചെറുവിരൽ പോലും അനക്കാതെ ഇരിക്കുകയായിരുന്നു. കാരണം അതിജീവിത പുറത്തുവിട്ട കഥ, അതായത് അതിജീവിതയോട് ചെയ്ത ആ ക്രൂരത ആരാണ് ചെയ്തത് എന്ന് അന്ന് തന്നെ ഗവൺമെന്റിനും മറ്റുള്ളവർക്കും അറിയാമായിരുന്നു. പക്ഷേ ഘനമുള്ള പോക്കറ്റ്, ഈ ഘനമുള്ള പോക്കറ്റ് അതിൽ നിന്ന് വലിച്ചെടുക്കുക ഗവൺമെന്റിന്റെ താല്പര്യം. അതല്ലാതെ അവർ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് അനുസൃതമായ ശിക്ഷ നൽകുകയല്ല ഗവൺമെന്റിന്റെ ഉദ്ദേശം. അപ്പൊ അങ്ങനെയുള്ള ഈ ഘനമുള്ള പോക്കറ്റുകളിൽ നിന്ന് കൈയിട്ട് വാരാനുള്ള തന്ത്രപ്പാടോട് കൂടിയാണ് ഗവൺമെന്റ് ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം പോലും ഇത്രയും കാലം അനങ്ങാതിരുന്നത്. അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കണ്ട, ഇനിയാണെങ്കിൽ ഇപ്പൊ കോടതി അത് മുഴുവൻ പിന്നെ റിപ്പോർട്ടിന്റെ സമഗ്ര രൂപത്തിൽ സമർപ്പിക്കാൻ പറഞ്ഞ് സമർപ്പിച്ചു. അത് കോടതി ഇനി പഠിക്കാൻ പോകുന്നു. കോടതി പഠിച്ചു കഴിഞ്ഞ് ആ കാലഘട്ടം കൊണ്ട് ഗവൺമെന്റ് എന്ത് ചെയ്യും? കോടതി ഇന്നവരെ ഇന്നവരെയൊക്കെ നിങ്ങൾ തുറുങ്കിൽ അടയ്ക്കണം, നിങ്ങൾ അറസ്റ്റ് ചെയ്യണം, തുറുങ്കിൽ അടയ്ക്കണം എന്നൊക്കെ പറയുന്നത് വരെ ഈ ഗവൺമെന്റ് ചെറുവിരൽ പോലും അനക്കുമെന്ന് നാം പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം നമുക്കറിയാം, ഒരു പറ്റം കുറ്റവാളികളെയാണ് ഗവൺമെന്റ് ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഗുണ്ടാ വിളയാട്ടം പോലെ, അതായത് ഒരു ഗുണ്ടാ നാട് പോലെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് സാക്ഷ്യം വഹിക്കുന്ന നമുക്കറിയാം, ഈ ഗവൺമെന്റിൽ നിന്ന് ആരും നീതി പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം കുറ്റവാളികൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തല ഉയർത്തിപ്പിടിച്ച് ഇവിടെ വിലസിക്കൊണ്ടിരിക്കുന്നത്.
മാഡം, ഇതിൽ ഈ സൂപ്പർ താരങ്ങളെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കുമോ ഈ പാത്ത് വയ്ക്കൽ ഇത്രയും നാളുണ്ടായത്? പിന്നെ ആ അവസാന പേജുകൾ പിന്നെ മാറ്റിയത്, പിന്നെ ഇതിലെ മൊഴി കൊടുത്തിരിക്കുന്ന മൊഴികളൊന്നും ഇന്ന് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നതിൽ അത് ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എന്താണ് മാഡം നമുക്ക് ഈ പൊതുജനം അല്ലെങ്കിൽ സാധാരണ ജനം മനസ്സിലാക്കേണ്ടത്?
അതായത് സാധാരണ ജനങ്ങളുടെ പക്ഷത്തല്ല ഗവൺമെന്റ്. സത്യം പറയുക ഗവൺമെന്റ് ആഗ്രഹിക്കുന്ന കാര്യമല്ല. അതായത് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട് ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ജനങ്ങളുടെ ഗവൺമെന്റ് എന്ന് പേരുണ്ടെങ്കിൽ പോലും അങ്ങനെ അല്ല ഈ ഗവൺമെന്റ്. ഈ ഗവൺമെന്റ് ആർക്കൊക്കെയോ വേണ്ടി, അതായത് അവർക്ക് അവരിൽ പ്രീതി ജനിപ്പിക്കുന്ന തരത്തിൽ പെരുമാറുന്ന ചില വ്യക്തികൾക്ക് വേണ്ടിയാണ്. കാരണം അവരെ കൊണ്ട് ഗവൺമെന്റിന് പ്രയോജനമുണ്ട്. മനുഷ്യർക്കൊക്കെ ദുരിതമാണ്, ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ഈ പറയപ്പെട്ട ഇതിനകത്ത് സൂചിപ്പിച്ചിരിക്കുന്ന ഈ മഹാനടന്മാര്, ആ നടന്മാർ ആരൊക്കെയാണെന്ന് ഇവിടുത്തെ ജനങ്ങൾക്കൊക്കെ അറിയാം ഇതിനകം. പക്ഷെ അങ്ങനെയുള്ള നടന്മാരുടെ പേര് കോടതിയിലേക്ക് കൊണ്ടുവരാനോ മനുഷ്യപക്ഷത്തേക്ക് കൊണ്ടുവരാനോ ഗവൺമെന്റിന് ഇഷ്ടമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഗവൺമെന്റിന് അവര് കറവ പശുക്കളാണ് ഗവൺമെന്റിനെ സംബന്ധിച്ച്. അപ്പൊ അവരെ കോടതിയിൽ ഏൽപ്പിക്കുക, അവർക്ക് അങ്ങനെ ഒരു മാനക്കേട് ഗവൺമെന്റായിട്ട് വരുത്തി വെച്ചാല് ആ കറവ വറ്റിപ്പോവും. ആ കറവ വറ്റാതെ അത് എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ അവരെ പറ്റി ഗവൺമെന്റ് ഒരക്ഷരം മിണ്ടരുത്, അവരെ ചൂണ്ടിക്കാണിക്കരുത്. പക്ഷേ കോടതി പറയുകയാണ് അവരെ ചൂണ്ടിക്കാണിക്കൂ, അവരുടെ കൈകളിൽ വിലങ്ങ് വെക്കൂ എന്ന് കോടതി പറയുകയാണെങ്കിൽ മാത്രം നാം അത് പ്രതീക്ഷിച്ചാൽ മതി. അല്ലെങ്കിൽ ജനരോഷം ഇത്രയുണ്ടായി, മാധ്യമരോഷം ഇത്രയുണ്ടായി, എന്നിട്ടൊന്നും ഇവരുടെ ഓരോരോ കാരണങ്ങൾ നമ്മൾ പറയുമല്ലോ, മുടന്തൻ ന്യായങ്ങൾ എന്ന്. അങ്ങനെയുള്ള മുടന്തൻ ന്യായങ്ങൾ നിരത്തിക്കൊണ്ടാണ് ഈ മഹാരഥന്മാരെ എന്താണ് കൈവിലങ്ങണിയിക്കുന്നതിന്, അല്ലെങ്കിൽ ഒന്ന് അറസ്റ്റ് ചെയ്യുന്നതിന്, കൈവിലങ്ങണിയിക്കണ്ട, അറസ്റ്റ് ചെയ്യുന്നതിന് പോലും തയ്യാറാകാത്ത ഗവൺമെന്റ് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അതായത് അവര് ഈ ഗവൺമെന്റ് സ്ത്രീപക്ഷത്തല്ല. സ്ത്രീകൾക്ക് നീതി ലഭിക്കണമെന്ന് ആഗ്രഹമില്ല. സ്ത്രീകൾക്ക് നീതി ലഭിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ ഇത്രയേറെ, അതായത് നമുക്കറിയാം എത്രമാത്രം കൂടുതൽ പരിപോഷിപ്പിച്ചു ഇവിടുത്തെ കള്ളുകച്ചവടം. ഈ കള്ളുകച്ചവടം പരിപോഷിപ്പിക്കുന്നത് കണ്ടാൽ തന്നെ മദ്യക്കച്ചവടം, ഞാൻ കള്ളുകച്ചവടം എന്ന് പറഞ്ഞുകൊണ്ട് മദ്യക്കച്ചവടം ഇത്രയേറെ പരിരക്ഷിക്കുന്നു, പരിപോഷിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ഈ മദ്യപന്മാരൊക്കെ അവനവന്റെ കുടുംബത്തിൽ കലക്കുന്നവരാണ്. കുടുംബത്തെ ലേക്ക് ചെല്ലേണ്ട ധനം ധൂർത്തടിക്കുന്നവരാണ്. കള്ളുഷാപ്പിൽ അല്ലെങ്കിൽ മദ്യപാനത്തിന് വേണ്ടി ചെലവഴിക്കുന്നവരാ. അവിടെ സമാധാനമുണ്ടോ കുടുംബത്തില്? ആ കുടുംബത്തിലെ സമാധാനക്കേട് ആർക്കാണ് ദുരിതമായി ഭവിക്കുന്നത്? അവിടുത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ് അത് ദുരിതമായി ഭവിക്കുന്നത്. എന്നിട്ട് അതായത് നിങ്ങൾ ഓർമ്മിക്കുക, ഈ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗമാണ് മദ്യവിൽപ്പന. സംസ്ഥാന സർക്കാരിന്റെ തനത് വരുമാനത്തിന്റെ 25% മുതൽ 30-35% വരുന്നത് മദ്യവിൽപ്പനയിൽ നിന്നാണ്. ആ മദ്യവിൽപ്പന പരിപോഷിപ്പിക്കുന്ന ഗവൺമെന്റിനെ എങ്ങനെ സ്ത്രീകളെ ചേർത്ത് നിർത്തുന്നു എന്ന് പറയാൻ പറ്റും? ഈ ഗവൺമെന്റ് സ്ത്രീകളെ ചേർത്ത് നിർത്തുന്നില്ല, കുടുംബങ്ങളെ ചേർത്ത് നിർത്തുന്നില്ല. അപ്പോ ഈ ഹേമ കമ്മിറ്റിയോടും അതുകൊണ്ട് തന്നെ ജസ്റ്റിസ് കാണിച്ചിട്ടില്ല. കുറ്റവാളികൾ മേഞ്ഞു നടക്കും. കുറ്റവാളികൾ മേഞ്ഞു നടക്കുന്നതുകൊണ്ട് ഗവൺമെന്റിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഗവൺമെന്റിന്റെ പോക്കറ്റുകൾ, അതായത് ഗവൺമെന്റിന്റെ ഖജനാവിലേക്ക് ഒരു പൈസയും ചെല്ലില്ല. പക്ഷേ ഖജനാവിന് പുറത്ത് വലിയ പിന്നെ മേഖലകളുണ്ട്, സർക്കാരിന് കൊയ്തെടുക്കാൻ താല്പര്യമുള്ള മേഖലകൾ. ആ മേഖലകളിലൂടെയാണ് സർക്കാരിലെ ചില നിക്ഷിപ്ത താല്പര്യക്കാരിലേക്ക് പണം ഒഴുകിയെത്തുക. അങ്ങനെ പണം ഒഴുകിയെത്താൻ വേണ്ടി തന്നെയാണ് ഇത്തരക്കാരെ ഒരു തരത്തിലും ചൂണ്ടിക്കാണിക്കാതെ പരിരക്ഷിച്ച് പരിരക്ഷിച്ച് നിർത്തുന്നത്.
മാഡം, ഒരു കാര്യം കൂടെ, നമ്മൾ ആദ്യം സംസാരിച്ച വിഷയമാണ് ഈ നടൻ മുകേഷിനെ സംരക്ഷിക്കാൻ സർക്കാർ ഈ ഇറങ്ങിയതിൽ നടത്തുന്ന ആ ഇരട്ട നീതിയെ കുറിച്ചൊന്ന് അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം മാഡം. നടൻ മുകേഷ് MLA ആണ്.
അതെ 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 എല്ലാവരും പറയുന്നുണ്ട് മുകേഷ് MLA ആണ്. MLA ആയിട്ട് ആണ് എന്ന പരിരക്ഷയാണ് ആദ്യം കൊടുത്തത്. പക്ഷെ MLA ആയതുകൊണ്ട് കുറ്റം, അതായത് വേറെ രണ്ട് MLA-മാര് ഇതുപോലത്തെ കുറ്റവാളികളാണ്, അവര് പിന്നെ എന്താണ് സ്ഥാനത്യാഗം ചെയ്തില്ലല്ലോ, അതുകൊണ്ട് എന്തിനാണ് മുകേഷ് സ്ഥാനത്യാഗം ചെയ്യുന്നത്? അങ്ങനെ മുകേഷിനെയും വെറുതെ വിടുക, മറ്റവരെ അറസ്റ്റ് ചെയ്തില്ല, അതുപോലെ മുകേഷിനെ അറസ്റ്റ്, അങ്ങനെയുള്ള ഒരു നീതിയാണ് ഇവര് പറഞ്ഞ സാധാരണക്കാരെ പറ്റിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അവരുടെ കാര്യത്തില് വസ്തുനിഷ്ഠമായ തെളിവുകൾ ഉണ്ടായിരുന്നെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യണമായിരുന്നു. ആര് പറഞ്ഞു അവരെ ചെയ്യണ്ട എന്ന്? ഏത് കുറ്റവാളിയാണെങ്കിലും കുറ്റം ചെയ്തു എന്ന് ഉള്ളതിന് തെളിവുണ്ടെങ്കിൽ ഇവിടെ തെളിവ് ആരാ? അതായത് ഉപദ്രവിക്കപ്പെട്ടവരാണ് തെളിവ് കൊടുത്തിരിക്കുന്നത് ഹേമ കമ്മിറ്റിയുടെ മുമ്പാകെ. അതിനേക്കാൾ ഉപരി എന്ത് തെളിവാണ് വേണ്ടത്? ഇനി അപ്പൊ അങ്ങനെയാകുമ്പോ തെളിവുണ്ട് എന്ന കാരണം കൊണ്ട് തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യേണ്ടതാണ്. ചെയ്യാതിരിക്കുന്നതിന് ജനം ചോദിക്കേണ്ടത് ഈ അടുത്ത ഗവൺമെന്റ്, അടുത്ത ഇലക്ഷനൊക്കെ ധാരാളം വരാൻ പോകുകയല്ലേ, അപ്പൊ ജനം ചോദിച്ചുകൊള്ളും എവിടെ നിങ്ങളുടെ നീതി നിർവഹണം എന്ന് ജനം ചോദിച്ചുകൊള്ളും. അന്നേരം LDFന് മനസ്സിലാകും നീതി നിർവഹണം നടപ്പാക്കിയില്ല എന്നുണ്ടെങ്കിൽ സാക്ഷര കേരളത്തിൽ, സാക്ഷരം എന്ന് പറയേണ്ട വളരെ ഉയർന്ന നിലയിൽ സാക്ഷരതയുള്ള ഈ കേരളത്തിലെ ജനങ്ങൾ അവര് വെറുതെ ഇരിക്കുമെന്ന് LDF government വിചാരിക്കരുത്. അതാണല്ലോ ലോകസഭാ ഇലക്ഷനില് അവര് കണ്ടത്. അതിന്റെ പേരിലാണല്ലോ ഇപ്പോൾ ഉള്ള അതായത് എന്താണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ പരിരക്ഷിക്കുന്നു. ആ പരിരക്ഷിക്കുന്നത് തന്നെ ഒരുപാട് കള്ളത്തരങ്ങൾ പരിരക്ഷിക്കുകയാണ്. അയാളെ കൈവിട്ടാല് ആ കള്ളത്തരങ്ങൾ പുറത്തു വരും എന്ന ഭയം കൊണ്ടാണ് അയാളെ പരിരക്ഷിക്കുന്നത്. അല്ലാതെ ഒരു വ്യക്തിയോടുള്ള സ്നേഹമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെയാണ് ഈ നടനെ കൈവിട്ടാലും ഇവർക്ക് നഷ്ടപ്പെടാൻ ഒരുപാട് കാണും. ആ പേടി കൊണ്ടാണ് നടനെയും കൈവിടാത്തത്. അങ്ങനെ ഒരു നിൽക്കക്കള്ളിയുമില്ല എന്ന് വന്നാല് ഒരു പക്ഷേ നടനെ കൈവിടും. അതായത് കോടതി ഇടപെട്ട് അറസ്റ്റ് ചെയ്യൂ ഇന്നവരെ ഇന്നവരെ എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുമ്പോഴായിരിക്കും അറസ്റ്റ് ചെയ്യുക. അതുപോലെ പിന്നെയും കമ്മിറ്റിയിൽ പറയുന്നുണ്ടല്ലോ, പ്രശസ്തരായ പല നടന്മാരും അവരുടെ പേരുകളും പിന്നെ കമ്മിറ്റിയിലുണ്ട്, അതുമൊക്കെ പുറത്തു വരുമെന്ന ഭയം. ശരിയായിരിക്കാം ആ പറഞ്ഞത്. നമുക്കൊക്കെ തന്നെ അറിയാം പല നടന്മാരും ഇതുപോലെയുള്ള വിക്രിയകൾ കാണിച്ച് എന്നിട്ട് എങ്ങനെയാണ് അവരതൊക്കെ ഹഷപ്പ് ചെയ്യുന്നത്, മൂടി വെക്കുന്നത്. അതായത് ആരാധനാ കൂട്ടങ്ങൾ ഉണ്ടത്രേ ഇവർക്കൊക്കെ. ആരാധനാ കൂട്ടങ്ങളെ ആർക്കാ സൃഷ്ടിച്ചുകൂടാതെ? എനിക്കോ താങ്കൾക്കോ ആരാധനാ കൂട്ടങ്ങളെ സൃഷ്ടിക്കാം. ഇഷ്ടം പോലെ പണം എറിഞ്ഞു കൊടുത്ത് ഒരു പറ്റം ആളുകളെ ചേർത്ത് നിർത്താൻ പറ്റുമെങ്കിൽ, അതായത് കേരളത്തിലെ ഒരു തൊഴിലും ചെയ്യാതെ സുഖമായി ആഹാരം കഴിച്ച് ജീവിക്കണം, അതായത് സുഖിച്ച് ജീവിക്കണം എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇപ്പോ. അത്തരക്കാർക്ക് കുറെ പണം വെറുതെ എറിഞ്ഞു കൊടുത്താൽ മതി, അവരെ പിന്നെ ആരാധകരാണ് എന്നും പറഞ്ഞ് ചേർന്ന് നിന്നുകൊള്ളും. അതല്ലാതെ സിനിമാക്കാരെയൊക്കെ ആരാധിക്കാൻ, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എത്ര സൂപ്പർ സ്റ്റാർ വനിതകളുണ്ട്, അവർക്കാർക്കും ആരാധക വൃന്ദമില്ലല്ലോ. എന്തുകൊണ്ടാണ് ഈ പുരുഷ സ്റ്റാറുകൾക്ക് മാത്രം ആരാധകർ ഉണ്ടാകുന്നത്? പണം എറിഞ്ഞു കൊടുത്ത് ചുറ്റുവട്ടത്തിൽ നിർത്തി അവരെ പിന്നെ അവരുമായിട്ട് ആഘോഷങ്ങൾ നടത്താൻ തയ്യാറാകുന്നത് പുരുഷന്മാരാണ്. അതുകൊണ്ടാണ് അതായത് ഈ പണം കിട്ടുന്നു എന്നുള്ളതാണ് ആരാധക വൃന്ദത്തിന്റെ ലക്ഷ്യം. അതിനു വേണ്ടിയാണ് അവർ ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് പറഞ്ഞ് നടക്കുന്നത്. അതല്ലാതെ സാധാരണ രീതിയിൽ നടന്മാരെ ആരാധിക്കേണ്ട കാരണങ്ങൾ ഒന്നും തന്നെയില്ല.
എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ ആർക്കൊക്കെ ഇവര് സംരക്ഷ ഉറപ്പാക്കുന്നുവോ ആ സംരക്ഷ ഉറപ്പാക്കുന്നവരൊക്കെ ഇവർക്ക് വേണ്ട രീതിയിൽ സപ്പോർട്ട്, അതായത് പിന്നെ എന്താണ് കണ്ടുകാഴ്ച കൊടുക്കുന്നവരാണ്. അപ്പൊ അങ്ങനെ കണ്ടുകാഴ്ച കൊടുക്കുന്നവരെ തീർച്ചയായിട്ടും അവര് സപ്പോർട്ട് ചെയ്ത് നിർത്തിക്കൊണ്ടിരിക്കും. അതാണ് ഇതുവരെയുള്ള ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. അത് മാത്രം ശരി, അത് തന്നെ.
ഏതായാലും മാഡം, ഇതിനെ സംബന്ധിച്ച ചർച്ച നമുക്ക് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കോടതി ഇടപെടൽ വന്നു, സർക്കാരിന്റെ മറ്റു നടപടികൾ എന്തെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും മാഡത്തിന്റെ വിലപ്പെട്ട സമയം നമ്മളോട് സഹകരിച്ചതിൽ വളരെ നന്ദി, സന്തോഷം madam. Thank you. Thank you madam, thank you.